പ്രിയമുള്ളവരെ, ശബരിമല കൊ സ്വർണ്ണക്കൊള്ളയോടുകൂടി തന്നെ മൂന്നാം ഭരണത്തിൻ്റെയും അദ്ദേഹം പിണറായി വിജയൻ മനപ്പായസം കൊണ്ടുകൊണ്ടിരുന്ന മനപ്പായസത്തിൻ്റെയൊക്കെ മധുരം വിട്ട് കൈപ്പേറിയ ദുരനുഭവങ്ങളിലൂടെ രാവുകളിൽ ഉറക്കമുളച്ച് സ്വപ്നം കണ്ട് പേക്കിനാവ് കണ്ട് പേടിച്ച് പേടിച്ച് നിത്യേന കിടന്നോടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നിക്കക്കള്ളി ഉറക്കുന്നില്ല. ഭരണമില്ലെങ്കിൽ സകലതും തകർന്നു പോകുന്ന അവസ്ഥയിൽ എങ്ങനെയെങ്കിലും എതിരാളികളെ കുറെ കേസുകളെടുത്ത് പീഡിപ്പിച്ചെങ്കിലും അധികാരത്തിൽ കയറുന്നതിന് കയറിപ്പറ്റുന്നതിനുള്ള തന്ത്രങ്ങൾ പയറ്റി അദ്ദേഹം പയറ്റുന്ന തന്ത്രങ്ങളെല്ലാം പണ്ടേ പോലെ പാണ്ഡൻ നായയുടെ പല്ലിന് പണ്ടേ പോലെ ശൗര്യമില്ല, ശൗര്യം ഫലിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ അദ്ദേഹം പൊട്ടിക്കുന്ന ആറ്റം ബോംബുകളെല്ലാം വെറും ഓലപ്പടക്കങ്ങളായി മാറുകയാണ്. ഇപ്പോൾ സതീശനെതിരെ, പ്രതിപക്ഷ നേതാവ് സതീശനെതിരെ ഒരു ആറ്റം ബോംബങ്ങ് പൊട്ടിച്ചു. പുനർജനനി, അതായത് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ദുരിതം അനുഭവിക്കുന്നവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വിദേശ സഹായം തേടിയ പുനർജനിയിൽ ആ കേസ് അന്വേഷിക്കണം. അതിൽ വി ഡി സതീശൻ കോടികൾ മോഷ്ടിച്ചെടുത്തു, കട്ടെടുത്ത്. തന്നെ പോലെയാണ് മറ്റുള്ളവനെന്ന് തോന്നുന്നതിനകത്ത് അത്ഭുതമൊന്നും എല്ലാവർക്കും തോന്നും. മനസ്സ് പതറി ഓട്ടം നടത്തുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. സതീശനെ ഒന്നൊരു ആരോപണം ഉന്നയിച്ച് കേസെടുത്ത് സി ബി ഐ തന്നെ വരുത്തണമെന്നാണ് നിർബന്ധം. പക്ഷേ ഇടതുപക്ഷക്കാരുടെ കേസുകൾ അന്വേഷിക്കാൻ, പിണറായിക്കെതിരെ കേസുകൾ അന്വേഷിക്കാൻ സി ബി ഐ ആവശ്യമില്ല. കാരണം അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂട്ടിലടച്ച തത്തയാണ്, അത് അത് ജനക ജനദ്രോഹ സംഘടനയാണ്, അതന്വേഷിച്ചാൽ ശരിയല്ല. പക്ഷേ സതീശൻ്റെ കേസ് ഉടനെ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നൊരു കോളിളക്കം ഉണ്ടാക്കി ആളുകളെല്ലാം ഇളക്കി മറിച്ച് വോട്ട് പിടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത് ആ ബോംബ് വെറും ഓലക്ക ഓലപ്പടക്കം പോലെ ചീറ്റിപ്പോയി. നമുക്കറിയാം, ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പേ ഒരു പരാതി കയ്യിൽ കിട്ടി, അത് സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയതാണോ എന്നറിയില്ല, എന്തായാലും ഒരു പരാതി, ഒരു പെങ്കൊച്ചിൻ്റെ പരാതി കിട്ടിയെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് നെട്ടോട്ടം ഓടിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായെന്ന് കരുതി അതും ചീറ്റിപ്പോയി. അതും ചീറ്റിക്കഴിഞ്ഞപ്പോൾ അന്ന് ഈ പരാതി ഉന്നയിച്ച പെൺകുട്ടി പറഞ്ഞിരുന്ന വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിവാഹബന്ധമൊക്കെ വേർപെടുത്തി ഡൈവോഴ്സായിട്ടാണ്, ഡിവോഴ്സായ ശേഷമാണ് ഈ ഇദ്ദേഹവുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധം പുലർത്തിയതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭ ഗർഭഛിദ്രം നടത്തിച്ചു എന്നുമൊക്കെയായിരുന്നു പരാതിയും കേസും ബഹളവും പുക്കാറും കോടതിയായി നടന്നത്.
പക്ഷേ ഇപ്പോൾ ആ ഭർത്താവ് രംഗം കൊണ്ടുവന്നിരിക്കുന്നു. ഭർത്താവ് പറയുന്നത് എൻ്റെ ഭാര്യയെ പീഡിപ്പിച്ച് കൊണ്ടുപോയി മനഃപൂർവ്വം ഗർഭമുണ്ടാക്കിച്ച് പിന്നെ ഗർഭഛിദ്രം നടത്തിച്ച് എന്നും പറഞ്ഞ് ഭർത്താവ് പരാതിയായിട്ട് വന്നിരിക്കും. ഇതെന്ത് ലോകമാണ് ഈ നടക്കുകയെന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ കഴിയുമോ സഖാക്കളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ, നിങ്ങൾ സഖാക്കൾ ആരെങ്കിലും ആണെങ്കിൽ തൻ്റെ ഭാര്യ ഇങ്ങനെ മറ്റൊരുത്തനുമായിട്ട് പോയി ഗർഭം ഉണ്ടാക്കിയെന്നും ഗർഭഛിദ്രം നടത്തിച്ചെന്നും പറഞ്ഞ് പോകും. ഇത്രയും നാണം കെട്ട കേസ് കെട്ടുകൾ പൊക്കിക്കൊണ്ടുവരാൻ ഈ പിണറായി വിജയനല്ലാതെ ലോകത്ത് ആർക്കെങ്കിലും അല്പമെങ്കിലും ഈ പിണറായി ചോദിക്കുന്ന പോലെ എന്നെ പിണറായിയോട് ചോദിക്കുക, ഉളുപ്പുണ്ടോ സഖാവേ? നിങ്ങൾ ഈ സഖാക്കൾക്ക് ഒരു ഉളുപ്പുമില്ലേ? ഒരു ഭർത്താവിനെ പിടിച്ചോണ്ട് ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ മറ്റൊരുത്തൻ കൊണ്ടുപോയി ഗർഭം ഉണ്ടാക്കി, ഇനി അതിന് കേസെടുക്കണം. ഇത്രയും നാണം കെട്ടങ്ങ് നടക്കുക. സത്യത്തിൽ നാണമില്ലാത്തവൻ്റെ ആസനത്തിൽ അരയാലി കളിച്ചാൽ അതും അവനൊരു തണലാന്ന് പറയുന്ന പോലെ സഖാക്കളെല്ലാം നാണം കെട്ട് നാറി നാറി അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്? പിണറായി രാജാവിനെ വീണ്ടും രക്ഷിച്ചെടുത്ത് അധികാരം ഏൽപ്പിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരുമല്ലോ. പിണറായി ചെയ്തു വെച്ചത് എന്താണ്? പിണറായി അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ സി പി എമ്മിൽ ഉണ്ടാവരുത് എന്ന് കരുതി തന്നെയാണ് അദ്ദേഹം സകലതിനെയും വെട്ടി വീഴ്ത്തി ഇദ്ദേഹം തന്നെ രാജാവായി വാണ്. പെണ്ണുങ്ങളെല്ലാം കൂട്ടി ഇയാളെ കൊണ്ട് കാരണഭൂതൻ, പിന്നെ കാരണഭൂതൻ നീണാൾ വാഴട്ടെ, കാരണഭൂതൻ ഈ രാജ്യം മുഴുവൻ രക്ഷിക്കുന്നയാളാണെന്നും പറഞ്ഞ് തിരുവാതിര പാടിച്ചും പോസ്റ്റർ ഒട്ടിച്ചും ഫ്ലെക്സ് നടത്തിയും കട്ടൗട്ട് വെച്ചുമൊക്കെ ഇയാളെ അങ്ങ് ആരാധിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്ത് സകല നേതാക്കളെ നിശേഷം നശിപ്പിച്ച് കളഞ്ഞു. നമ്മുടെ Thomas Isaac, Sudhakaran, M A Baby, Govindan, അതുപോലെ തന്നെ ശൈലജ ടീച്ചറ്, ശ്രീമതി ടീച്ചറ് തുടങ്ങി സകലമാന മനുഷ്യരെയും നശിപ്പിച്ച് അവർക്കൊന്നും അവരുടെയൊന്നും ശബ്ദം പോലും കേൾക്കാനില്ല, എന്തെങ്കിലും പറയാനും പോലും ഒരു മനുഷ്യനില്ലാത്ത വിധം പാർട്ടിയെ മുഴുവൻ കയ്യിലാക്കി ഈ കൊള്ളരുതായ്മകൾ മുഴുവൻ കാണിച്ചു കൂട്ടി കോടാനുകോടികളുടെ സ സ്വത്ത് സമ്പാദിച്ചതിന് ശേഷം ഇനി അധികാരത്തിൽ നിന്ന് വിട്ടു മരിക്കുന്നത് വരെ മുഖ്യ മുഖ്യമന്ത്രി കസേരയിലിരിക്കണമെന്നൊരൊറ്റ മോഹം മാത്രമേ ഉള്ളൂ ഈ പിണറായി വിജയന്. അങ്ങനെ ആ മോഹം സാക്ഷാത്കരിക്കുന്നതിനും ജയിലിൽ കിടക്കാതിരിക്കാനും സകല സമ്പത്തും മക്കളെ ഏൽപ്പിച്ചു കൊടുക്കാനുമുള്ള ഈ നെട്ടോട്ടത്തിനിടയിൽ അടിപതറി വീഴുവോ വീഴത്തില്ലയോ എന്ന് ഉള്ള വെപ്രാളം കയറി നിരവധി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നിരവധി തവണ അയാൾ പേടിച്ചോടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സഖാക്കൾക്കും രക്ഷിക്കാൻ കഴിയില്ല, ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ മണ്ടയിൽ എഴുതിയതിന് പുണ്ടയെ ചൊറിഞ്ഞിട്ട് കാര്യമുണ്ടോ? പിണറായി വിജയൻ അനുഭവിച്ച് തന്നെ തീരൂ. അതുകൊണ്ട് പിണറായി സഖാവിനോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ ഞങ്ങളുടെ പൊതുസമ്പത്തെടുത്ത്, ഖജനാവിലെ സമ്പത്തെടുത്ത് താങ്കൾ ഈ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടി രക്ഷപ്പെടാമെന്നും ഇവിടെ മുഖ്യമന്ത്രിയാകാമെന്നും ഒരു കാരണവശാലും മോഹിക്കണ്ട.
ഞങ്ങൾ എണ്ണി എണ്ണി കണക്ക് ജനങ്ങൾ ചോദിക്കും. നിങ്ങളെ മൂലക്കിരുത്തും, ജയിലിലും കിടത്തും. അത് യാതൊരു സംശയം വേണ്ട. താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരുമെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് നിങ്ങൾ ഓർമ്മ വയ്ക്കുക. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലൊരു എന്താ ഒരു വർഗീയ വിഷത്തെയും തോളിലെടുത്ത് ചുറ്റിക്കൊണ്ട് നടന്നെന്നും കരുതി ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ത് വർഗീയ വിഷം ഈ സമൂഹത്തിൽ കുത്തി നിറച്ചാലും നിങ്ങൾക്കതൊന്നും വോട്ടായി കിട്ടില്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇനിയെങ്കിലും മനുഷ്യനായി ജീവിക്കുക എന്ന് പിണറായി വിജയനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.